ചെങ്ങന്നൂർ പുത്തൻകാവ് മെട്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ മഹാകവി പുത്തൻകാവ് മാത്തൻ തരകൻ അനുസ്മരണ സമ്മേളനവും സ്മാരക പ്രഭാഷണവും വിശ്വദീപം മഹാകാവ്യം പുനഃപ്രകാശനവും നടന്നു. ചടങ്ങ് മുൻ കേന്ദ്രമന്ത്രി പി ജെ കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങന്നൂർ പുത്തൻകാവ് മെട്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ മഹാകവി പുത്തൻകാവ് മാത്തൻ തരകന്റെ അനുസ്മരണ സമ്മേളനവും സ്മാരക പ്രഭാഷണവും വിശ്വദീപം മഹാകാവ്യം പുനഃപ്രകാശനവും സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സിബി വർഗീസ് സ്വാഗതം പറഞ്ഞു. കഥാകൃത്തും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ ഡോക്ടർ പോൾ മണലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് മുൻ കേന്ദ്രമന്ത്രി പി ജെ കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ആ മഹാനായ വ്യക്തി, മഹാകവി, അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നാതിരുന്നില്ല, നമ്മുടെ ഇപ്പോൾ ഇന്ന് പിന്നെ സ്മാരക പ്രകാശനം നടത്തുന്ന ഡോക്ടർ കുര്യാസ് പോലെ അതുപോലുള്ള പ്രഗത്ഭരായ സാഹിത്യകാരന്മാരാരെങ്കിലും അല്ലേ വേണ്ടത് എന്നെനിക്ക് തോന്നാതിരുന്നില്ല. എങ്കിലും എന്നെ അച്ഛൻ ക്ഷണിച്ചപ്പോൾ ഞാനത് സ്വീകരിച്ചു. കാരണം മാത്തൻ സാറിനുള്ള എൻ്റെ ബന്ധവും ആദരവും അദ്ദേഹം എന്നോട് കാണിച്ചിട്ടുള്ള വാത്സല്യവും എല്ലാം ഓർക്കുമ്പോൾ എനിക്ക് തോന്നി ഞാൻ തീർച്ചയായും ഇതിന് വരേണ്ടതാണ്. ഉന്നതമായ ഉന്നതമായ ആദർശങ്ങളുടെ, അദ്ദേഹം ഖദർ മാത്രം ധരിച്ചിരുന്ന നല്ല ഖദർ പോലെ നിർമ്മലമായ മനസ്സുള്ള ഒരു ഗാന്ധിയനായിരുന്നു. അതുപോലെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോടുമൊക്കെ അദ്ദേഹത്തിനുള്ള ബഹുമാനവും ആദരവും, ഇന്ദിരാഗാന്ധിയുടെ നിര്യാണ സമയം ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു കഴിഞ്ഞപ്പോൾ
ഒരു മഹാകാവ്യം രചിക്കുവാൻ ആഗ്രഹിക്കുകയും അത് പ്രസിദ്ധീകരിക്കുവാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലായിരുന്നതുകൊണ്ട് ഖണ്ഡശയായി മറ്റ് പല പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരിച്ച് അത് വെട്ടി ഒട്ടിച്ച് സൂക്ഷിച്ചാണ് ഇന്നത്തെ തലമുറയ്ക്ക് ലഭിക്കത്തക്കവണ്ണം ഈ വിശ്വദീപം ഇന്ന് പുനഃപ്രകാശനം ചെയ്യുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ അധ്വാനങ്ങൾ പ്രിയപ്പെട്ട കുര്യാസ് കുമ്പളയിൽ പറഞ്ഞതുപോലെ ഒരുപാട് സമഗ്ര മേഖലകളിൽ അദ്ദേഹം കൈവച്ചിട്ടുണ്ട്.
മലയാളത്തിൽ ആകെ ഇതുവരെ എഴുതപ്പെട്ടിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് മഹാകാവ്യങ്ങളാണ്. ആ നാൽപ്പത്തിരണ്ട് മഹാകാവ്യങ്ങളിൽ പതിനേഴെണ്ണം ബൈബിൾ വിഷയകമാണ്. എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ മഹാകാവ്യങ്ങൾ ഉണ്ടായിട്ടുള്ളത് ബൈബിൾ അധിഷ്ഠിതമായിട്ടാണ് എന്ന്. ആദ്യത്തെ ബൈബിൾ അധിഷ്ഠിതമായ കാവ്യം മഹാകാവ്യം എന്നൊന്നും ആരും പരാമർശിക്കാത്ത ജർമ്മനിയിൽ നിന്ന് വന്ന ഒരു മിഷണറിയായ അർണോസ് പാതിരി എഴുതിയ പുത്തൻപാന എന്ന് പറയുന്ന കാവ്യമാണ്. മലയാളത്തിൽ ആദ്യമായിട്ട് ബൈബിൾ മലയാള വായനക്കാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അല്ലെങ്കിൽ വായിക്കാൻ കഴിഞ്ഞത് കാവ്യരൂപത്തിലായാലും വായിക്കാൻ കഴിഞ്ഞത് പുത്തൻപാനയിലൂടെയാണ്.
അതിൻ്റെ കോപ്പികൾ അധികം ആളുകളുടെ കയ്യിൽ അന്ന് എത്തിയിരുന്നില്ല. അന്ന് അന്ന് കോളേജിൽ, കേരള യൂണിവേഴ്സിറ്റിയിൽ അത് പാഠപുസ്തകമായിരുന്നത് കൊണ്ട് ധാരാളം വിദ്യാർത്ഥികളത് ആ പുസ്തകം വിശ്വദീപ മഹാകാവ്യത്തിൻ്റെ പല ഭാഗങ്ങൾ പഠിക്കാനിടയായിട്ടുണ്ട്. അതുകൊണ്ട് ആ നിലയിൽ അന്ന് അക്കാലത്ത് പ്രചാരം ലഭിച്ചു. പിന്നീട് മലയാള സാഹിത്യ ചരിത്രത്തിൽ ഈ മഹാകാവ്യ പ്രസ്ഥാനം അത് കോളേജിൽ പഠിക്കാനുള്ളതുകൊണ്ട് ആ രീതിയിലത് പഠിക്കാൻ പഠിക്കപ്പെട്ടു.
സ്മാരക പ്രഭാഷണം ഡോക്ടർ കുര്യാസ് കുമ്പളംകുഴി നിർവഹിച്ചു. ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് ആമയിൽ, മുൻ M L A Joseph M Puthussery, father Biju T Mathew എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. John Mathew, father Biju P Thomas, doctor Mathews Mar Timotheos മെത്രോപ്പൊലിത്ത, father doctor Mathew Koshy, Sunil P Oommen തുടങ്ങിയവർ സംസാരിച്ചു.
പൊറുത്തിടേണം താതനിവരോടിവരങ്ങു നടത്തും കൃതി എന്തെന്നിവരിന്നറിവില്ല. പൊറുത്തിടേണം താതനിവരോടിവരങ്ങു നടത്തും കൃതി എന്തെന്നിവരിന്നറിവില്ല.
C D net news, Chengannur.